ഒടുവിൽ സർക്കാർ മുട്ടുമടക്കി സിദ്ധാർത്ഥിന് നീതി തേടിയുള്ള ധർമ്മസമരം വിജയിച്ചു. എസ് എഫ് ഐയുടെ കിരാത അക്രമ അതിക്രമത്തിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സർക്കാർ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലും ജെബി മേത്തർ എം പിയും അലോഷ്യസ് സേവ്യറും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആറു ദിവസമായി നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ അരുംകൊലയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടും സിദ്ധാർത്ഥിന് നീതി തേടിയും കഴിഞ്ഞ ആറു ദിവസമായി കോൺഗ്രസിന്റെ പോഷക സംഘടനകൾ നടത്തിവന്ന ധർമ്മസമരത്തിന് മുന്നിൽ സർക്കാർ മുട്ടുമടക്കി. എസ് എഫ് ഐയുടെ കിരാത അതിക്രമത്തിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സർക്കാർ ഒടുവിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചു. മകന്റെ ദാരുണ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് രാവിലെ മുഖ്യമന്ത്രിയെ സന്ദർശിച്ച സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന് സി ബി ഐ അന്വേഷണം നടത്താമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകി.
ആ ദയവായി അവരോട് ആ, മതിയാക്കാൻ പറ. അവർ ബോഡി ഭയങ്കര വീക്കാണ്, ഒരു സ്ത്രീയുണ്ട്, പാപം ഞാൻ ചെയ്യുന്ന പാവ, എൻ്റെ മോന് വേണ്ടിയിട്ട് അവരെ കിടത്തുന്നു. മുഖ്യമന്ത്രി ഉറപ്പ് തന്നു. അതുകൊണ്ട് അവരോട് പറയുക, ആ, സമരം അവസാനിപ്പിക്കണം. സി ബി ഐ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നില്ല എന്നുണ്ടെങ്കിൽ സമരം ചെയ്യണമെങ്കിൽ വേറെ ആരും ഇതിലോട്ട് പോകണ്ട. ഞാനും എൻ്റെ കുടുംബം തന്നെ വന്ന് സമരം ചെയ്യും. ഞാൻ വേറെ ആരും ഇതിലോട്ട് വലിച്ചഴിക്കും.
ഇതേ തുടർന്ന് ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ സിദ്ധാർത്ഥിന്റെ നീതിക്കായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന നേതാക്കൾ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് സമരം പിൻവലിക്കണമെന്ന അഭ്യർത്ഥനയും സിദ്ധാർത്ഥിന്റെ പിതാവ് നൽകി. ഇതിനിടയിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറങ്ങിയതോടെ സമരവേദിയിലെത്തിയ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൂടിയാലോചന നടത്തി സമരം പിൻവലിച്ചു.
സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രി അവർക്ക് സി ബി ഐ അന്വേഷണം ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിന് ഉറപ്പ് കിട്ടിയ സാഹചര്യത്തിൽ ഇത് അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇവർ നടത്തിയ പോരാട്ടത്തിൻ്റെ ഫലമാണ് ബലം പിടിച്ചു നിന്ന ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും അവസാനം സി ബി ഐ അന്വേഷണം നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് പോയി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനോടും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തരോടും K S U president Shri അലോഷ്യസിനോടും ഞാൻ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാരങ്ങാവെള്ളം നൽകി കഴിഞ്ഞ ആറു ദിവസമായി നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റും സംയുക്തമായി ഭരണസിരാ കേന്ദ്രത്തിനു മുന്നിൽ ഇത്തരത്തിൽ ഒരു നിരാഹാര സമരം നടത്തിയത്. ഒടുവിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നീതിക്കായുള്ള യാത്രയ്ക്ക് വഴിതുറന്നതോടെ ധർമ്മസമരം ചരിത്ര വിജയമായി പര്യവസാനിച്ചു. Jaihind News, Thiruvananthapuram.